Around the ഗ്ലോബിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രിട്ടീഷുകാർ മാറി ചിന്തിച്ചില്ലെങ്കിൽ മാർച്ച് 29-ന് ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനോട് വിട പറയും. യൂണിയനുമായി വിവാഹമോചനം നടത്തുന്നത് സംബന്ധിച്ച് ഹിതപരിശോധന നടത്തിയപ്പോൾ അനുകൂലിച്ച് വോട്ട് ചെയ്തവരൊക്കെ ഇപ്പോൾ വിഷമസന്ധിയിലാണ്. ഏപ്രിൽ ആവുമ്പോൾ യൂറോപ്യൻ രാഷ്ട്രങ്ങളിലേക്കുള്ള സുഗമമായ യാത്ര മുഴുവൻ വലിയ പ്രയാസത്തിലാവും. പലരും പ്രശ്നം സംബന്ധിച്ച് വീണ്ടുമൊരു ഹിതപരിശോധന വേണമെന്ന് മാറ്റിപ്പറയാൻ തുടങ്ങി. ചൊവ്വാഴ്ച പ്രധാനമന്ത്രി തെരീസ മേയുടെ ബ്രെക്സിറ്റ് പ്ലാൻ പാർലമെൻറ്റിൽ പരാജയപ്പെട്ടതോടെ ബ്രിട്ടൻ കൂടുതൽ വലിയ പ്രതിസന്ധിയിലായി എന്ന് പറയാം. 391 വോട്ടാണ് മേയ് അവതരിപ്പിച്ച പദ്ധതിക്കെതിരെ പാർലമെൻറ്റിൽ വന്നത്. ഇന്ന് പിരിഞ്ഞു പോകുന്ന തീയതി നീട്ടാനുള്ള പ്രമേയം പാർലമെൻറ്റിൽ വീണ്ടും അവതരിപ്പിക്കാനാണ് ഭരണകക്ഷി ആലോചിക്കുന്നത്. അതിലും തോറ്റാൽ രണ്ട് വഴികളാണ് പ്രധാനമന്ത്രിക്കുള്ളത്. ഒന്നുകിൽ സ്ഥാനമൊഴിയുക, എന്നിട്ട് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ ബ്രസൽസിലെത്തി യൂണിയൻ ആസ്ഥാനത്ത് ചെന്ന് വേണ്ടപ്പെട്ടവരുടെ കാല് പിടിക്കുക. ഇന്നലെ പാർലമെൻറ്റ് കൂടുന്നതിന് മുമ്പ് മെയ് EU ആസ്ഥാനത്ത് ചെന്ന് യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ക്ലോഡ് യങ്കറെ കണ്ട് ചില ഇളവുകളൊക്കെ സമ്പാദിച്ചിരുന്നു. എന്നാൽ പാർലമെൻറ്റിൽ ഒന്നും ഫലിച്ചില്ല. ഒരു കാലത്ത് സൂര്യൻ അസ്തമിക്കാതിരുന്ന സാമ്രാജ്യം ഇപ്പോൾ പതിവിലും നേരത്തെ ഇരുളിലാവുന്ന മട്ടാണ് കാണുന്നത്. തിരഞ്ഞെടുപ്പ് നടത്തുന്നവരും തിരഞ്ഞെടുപ്പ് നടക്കില്ലെന്ന് ഉറപ്പുവരുത്തുന്നവരുമായ ഭരണകൂടങ്ങളുണ്ട്. അറബ് രാജാക്കന്മാർ പൊതുവിൽ തങ്ങളെ ഭരണാധികാരികളായി നേരത്തെ സ്വയം തിരഞ്ഞെടുത്തതിനാൽ ഇനി എന്തിന് അതിനായി പണവും അധ്വാനവും ചെലവഴിക്കണമെന്ന് ചിന്തിക്കുന്നവരാണ്. ഇനി നടത്തിയാൽ തന്നെ ഈജിപ്തിലെ ജനറൽ അൽസീസി ചെയ്ത പോലെ അവർ 99% വോട്ടെങ്കിലും കരസ്ഥമാക്കും എന്ന് ഉറപ്പിക്കുകയും ചെയ്യും. അക്കൂട്ടത്തിൽപ്പെട്ടവരാണ് communist രാജ്യങ്ങൾ പൊതുവിൽ. സോവിയറ്റ് യൂണിയനിലും അതിൻ്റെ സാമന്തന്മാരായിരുന്ന കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ മുറ പോലെ തെരഞ്ഞെടുപ്പ് നടക്കാറുണ്ടായിരുന്നു. എല്ലാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് കൃത്യമായി 99.99% വോട്ട് ലഭിക്കും. ഇപ്പോൾ communist ഭരണം പലയിടത്തും കാറൽ മാർക്സ് പറഞ്ഞതിന് വിപരീതമായി ചരിത്രത്തിന് വഴിമാറി communist പാർട്ടികൾ തന്നെ പിടിച്ചു നിൽക്കാൻ പ്രയാസപ്പെടുകയാണ്. അപ്പോൾ മേമ്പടിക്ക് രണ്ടോ മൂന്നോ രാജ്യങ്ങളിലേ ഇപ്പോൾ കമ്മ്യൂണിസമുള്ളൂ. അതിലൊന്നാണ് വടക്കൻ കൊറിയ.
വടക്കൻ Korean president Kim Jong Un ഈയിടെ US president Donald ട്രംപുമായി ചർച്ച നടത്തുന്നതിന് ഹാനോയിൽ പോയി തിരിച്ചു വന്നു. ഉടനെ തന്നെ പാർലമെൻറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥികളിൽ മിക്കവാറും നേരത്തെ പറഞ്ഞ പോലെ 99.99% വോട്ട് നേടി. വോട്ട് ചെയ്യാതിരിക്കുന്നത് കുറ്റകൃത്യമായതിനാലും തെരഞ്ഞെടുക്കാൻ മറ്റ് സ്ഥാനാർത്ഥികളൊന്നുമില്ലാത്തതിനാലും ആണ്ടു നേർച്ച പോലെ നടക്കുന്ന ഒരു ഇടപാടാണ് വടക്കൻ കൊറിയയിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. ഉത്തര കൊറിയൻ വാർത്താ ഏജൻസി തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തിറക്കിയപ്പോൾ വരികൾക്കിടയിലൂടെ ഒരു തമാശ പറയാൻ ശ്രമിക്കുന്നുണ്ട്. കടലിൽ പോയവരും വിദേശത്ത് ജോലിയെടുക്കുന്നവരും വോട്ട് ചെയ്യുന്നതിന് ഹാജരില്ലാത്തതിനാലാണ് പോൽ 0.01% വോട്ട് കുറഞ്ഞു പോയത്. അത് രാജ്യത്ത് ജനാധിപത്യത്തിനേറ്റ വലിയ തിരിച്ചടിയായിപ്പോയി എന്ന കാര്യത്തിൽ ഒട്ടും സംശയിക്കേണ്ട. പക്ഷപാതം വന്ന് ചുറ്റും എന്ത് നടക്കുന്നുവെന്ന് പോലും കൃത്യമായി അറിയില്ലെങ്കിലും Algerian president Abdul Aziz Bouteflika പാവകളിയിലെ മുഖ്യ നായകനെ പോലെ സിംഹാസനത്തിൽ തുടരുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറേ ദിവസമായി പ്രസിഡന്റിൻ്റെ രാജി ആവശ്യപ്പെട്ട് നടക്കുന്ന സമരം ഏതാണ്ട് വിജയിച്ചുവെന്നു പറയാം. അബു തഫ്ലീക്ക് 20 വർഷമായി തുടരുന്ന തൻ്റെ ഭരണം അവസാനിപ്പിച്ച് താൻ സ്ഥാനത്യാഗം ചെയ്യുകയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജനങ്ങൾ അതിലൊരു കെണി കാണുന്നുണ്ട്. അതിനാൽ അവർ തെരുവുകൾ ഉപേക്ഷിച്ച് വീടുകളിലേക്ക് പോയിട്ടില്ല. ഈ സ്ഥാനത്യാഗം കൊണ്ടൊന്നും രാജ്യത്ത് യഥാർത്ഥ ജനാധിപത്യം വരുമെന്ന് കരുതേണ്ട. പട്ടാള മേധാവികളും സുരക്ഷാ സേനകളുടെ തലവന്മാരും രാഷ്ട്രീയം തൊഴിലായി സ്വീകരിച്ച ഉപരിവർഗവും ചേർന്നാണ് രാജ്യം ഭരിക്കുന്നത്. അവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവർ നിലം പതിക്കുന്നു. 1965 ബെൻബെല്ല പുറത്തായത് അക്കാരണത്താലാണ്. 1991 ഇസ്ലാമിക് സാൽവേഷൻ പാർട്ടി ഭരണകക്ഷിയെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുമെന്ന് കണ്ടപ്പോൾ സൈന്യം ഇടപെട്ടു. എല്ലാറ്റിനും ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ജനാധിപത്യ രാജ്യമായ ഫ്രാൻസ് അടുത്തുണ്ട്. 56 കൊല്ലമായി നിലനിൽക്കുന്ന രാഷ്ട്രീയ തമാശയാണ് നാം അൾജീരിയയിൽ കാണുന്നത്. ജീവിതശൈലീ രോഗങ്ങളിൽ ഇന്ന് മുമ്പിൽ നിൽക്കുന്നത് പ്രമേഹമാണ്. അന്നജം നിറഞ്ഞ ഭക്ഷണം, വ്യായാമക്കുറവ് എന്നിവ വളരെ വേഗം നമ്മെ പ്രമേഹത്തിലേക്ക് നയിക്കുന്നു എന്നതിൽ സംശയമില്ല. എന്നാൽ പല പഠനങ്ങളും ഇപ്പോൾ സൂചിപ്പിക്കുന്നത് ഭക്ഷണം മാത്രമല്ല പ്രമേഹത്തിന് കാരണമാകുന്നു എന്നാണ്. വായുമലിനീകരണവും ശരീരത്തിൽ ഇൻസുലിൻ്റെ പ്രവർത്തനം തടയുന്നു.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള ചൈനയിലാണ് ഇത് സംബന്ധിച്ച ഏറ്റവും പുതിയ പഠനം നടന്നത്. Chinese Academy of Medical Sciences US-ലെ Emory യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ച് നടത്തിയ പഠനത്തിൽ 88,000 ചൈനക്കാരാണ് സഹകരിച്ചത്. 2004-നും 2001-നുമിടക്ക് പ്രമേഹത്തിൻ്റെ വർധനവ് ഗവേഷകർ പരിശോധിച്ചു. രാജ്യത്ത് അന്തരീക്ഷ മലിനീകരണം കൂടുന്നതിനനുസരിച്ച് പ്രമേഹ രോഗികളുടെ എണ്ണം ആനുപാതികമായി വർദ്ധിക്കുന്നുവെന്നാണ് പഠനം തെളിയിക്കുന്നത്. അറൗണ്ട് the ഗ്ലോബിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.